നമ്മുടെ ചുമന്ന കളറിലെ മീനച്ചാർ ഇട്ടു. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ വെക്കുന്ന പോലെ പച്ചമുളക് ഇട്ട ഒരു അച്ചാർ ഞങ്ങളുടെ വീട്ടിൽ അതാ ഉണ്ടാക്കുന്നത് കേട്ടോ. അതാ എല്ലാവർക്കും ഇഷ്ടം. എൻ്റെ അച്ചായനാണെങ്കിലും അത് തന്നെ ഇഷ്ടമുള്ളൂ. അപ്പൊ അതാ അതും കൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാവേ. നല്ലെണ്ണ ഒഴിച്ചു. മീൻ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ. കടുക് ഇട്ട് കൊടുത്തേ. കുറച്ച് ഉലുവ ഇട്ടേ. ഉലുവാപ്പൊടി നമ്മൾ വേറെ ഇടുന്നുണ്ട്. ഒരു പിഞ്ച് ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് ചുമന്ന് വന്നപ്പം ദാ വെളുത്തുള്ളി, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ടോണം കേട്ടോ. ദാ ഇഞ്ചി ഇട്ടു. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കണേ. ഞാൻ ദാണ്ട് ഇത്രയും പച്ചമുളക് ചേർക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ പച്ചമുളക് മാത്രം കൂട്ടി കഴിക്കാൻ എന്ത് രസാന്നറിയോ. നിങ്ങളുടെ എരിവിന്, മുളകിന്റെ അളവ് പറയുന്നില്ല കേട്ടോ, എരിവിന് നോക്കിയിട്ട് മുളകിട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പിടണം. പക്ഷെ ഇതേൽ ഇച്ചിരി ഉപ്പൊന്ന് ആയിക്കോട്ടെ. ഈ വെള്ള അച്ചാറിനെ ഒരു പണിയില്ല കേട്ടോ, വേഗം പണി തീരുവേ. കാര്യം എന്ന് വെച്ചാൽ ചങ്ങനാശ്ശേരിയിലോട്ടൊക്കെ നമ്മുടെ വീട്ടിലോട്ടൊക്കെ എല്ലാവർക്കും നാരങ്ങയാണേലും മാങ്ങയാണേലും മീനാണേലും ഇറച്ചിയാണേലും മുളക് പൊടി ഇല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇഷ്ടം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ചേർക്കണേ കേട്ടോ. ഇത്രയും മതിയേ, ഒത്തിരി വേണ്ട, ഒരു പിഞ്ച്. അതുപോലെ തന്നെ ഉലുവാപ്പൊടി, അല്ല സോറി, ഇത് കായപ്പൊടി കേട്ടോ. നമ്മുടെ കായപ്പൊടി ഇട്ടു. ഇനി ഉലുവാപ്പൊടി ഇതാ വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാണേ. ഈ വിനാഗിരി ഒന്ന് തിളപ്പിക്കുന്നതേ ജലാംശം ഉണ്ടെങ്കിൽ വറ്റാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഈ മീൻ കഷ്ണങ്ങൾ ഇടാം കണ്ടോ. ഇതിനകത്ത് ഈ മീന് കുതിർന്ന് വീർത്ത് നല്ല ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ. ഇനി ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഇനിയില്ലേ ഇതിലേക്കും ഒരു പിഞ്ച് പഞ്ചസാര ഇട്ടേക്കാവേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ, ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.